അതവിടെ വാ.
എന്ത്?
വാ.
എന്താന്ന്?
വന്നേ.
എവിടേക്ക് എന്നെ കൊണ്ടുപോണേ?
ഇങ്ങോട്ട് വാ, റെസ്ലിംഗ് കാണിച്ചു തരാം.
ആരടാ അവള്?
ആരടാ അവളെന്ന്?
ഓഹോ, കച്ചവടം തുടങ്ങുന്നതിന് മുമ്പ് പെൺപാണിപ്പ് തുടങ്ങിയല്ലടാ.
സാറാ അതിന്റെ പെങ്ങളാ.
ശ്ശേ.
ബാലകൃഷ്ണ, നല്ല മലഞ്ചരക്ക് വണ്ടി പറഞ്ഞ പോലെ ഉണ്ടല്ലേടാ.
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
എന്നതൊക്കെ പറഞ്ഞാലും അവളൊരു പാവം പെങ്കൊച്ചാന്നേ. നമ്മളെ കൊണ്ട് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന സഹായങ്ങളൊക്കെ നമുക്ക് ചെയ്തു കൊടുക്കാം.
വേണം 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 വേണം, അത് വേണം.
മുഖം അത്ര പോരെന്ന് തോന്നുന്നല്ലേ?
അതിന് നീ എപ്പോഴാ മുഖത്തേക്ക് നോക്കിയേ?
കണ്ടിട്ട് നാണിപ്പോനാന്ന് തോന്നണു.
അതാ നിനക്കൊരു നാണം. നാണിപ്പൂവനിന്ന് നേന്ത്രക്കൊല വരുവാടാ.
എന്താ?
ഇതാരാ യുദ്ധഭൂമിയിൽ ഒരു പുതിയ ഭടൻ?
അതെന്റതാ.
അത് മനസ്സിലായി. വന്ന് വന്ന് പുറകേന്ന് മാറുന്നില്ലല്ലോ.
ത്രിലോക സുന്ദരി തന്നെ, സംശയമില്ല. പക്ഷെ ശത്രുവാണെന്ന കാര്യം മറക്കണ്ട. ശത്രുവിനെയും സ്നേഹിക്കണമെന്നല്ലേ യേശുക്രിസ്തു പറഞ്ഞിരിക്കുന്നത്.
കാണാൻ ഭംഗിയുള്ള നോക്കുന്നത് തെറ്റാ.
നേരെ നോക്കാൻ തെറ്റില്ല. അതിന്റെ പേരിലാണോ കുളിക്കടവിൽ ഈ ഒളിഞ്ഞു നോട്ടം?
സമയാസമയത്ത് കല്യാണം കഴിക്കാഞ്ഞ ഇത്തരം ബുദ്ധിമുട്ടൊക്കെ. ഇത് പ്രേമമല്ല, ഒരു തരം ഞരമ്പ് രോഗം.
ഒളിഞ്ഞു കാണുമ്പം വല്ലാത്തൊരു ഭംഗിയാ.
ഉം, ഇതൊന്നും അത്ര നല്ലതിനല്ല.
കർത്താവേ, ഇതൊക്കെ കാണുമ്പോ പിള്ളേരുടെ അല്ല എന്റെ തന്നെ സമതൽ തെറ്റുമെന്നാ എനിക്ക് പേടി.
നിന്നെ ഞാനങ്ങനെ ആർക്കും വിട്ടുകൊടുക്കില്ല എന്റെ മോളെ.